ഒരുമിച്ച് പ്രണയിച്ചു എന്നുള്ളതാണ് സത്യം.
നമ്മള്
ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ല. കരയല്ലേ?
എടാ എന്തിനാണ് നമ്മൾ ഫാൻസ് അസോസിയേഷൻ ഒക്കെ ഉണ്ടാക്കി?
മരിക്കാനാണെങ്കിലും ഒരുമിച്ച്.
ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച് എന്നൊക്കെ പറയണ പല സിനിമയിലൊക്കെ അല്ലേ. നമ്മളോണ്ട് പറ്റണില്ലടാ. പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ ഒരു താജ്മഹൽ പണിയണം എനിക്ക്. അത്രയും അത്രയും ആഗ്രഹമുള്ളൂ. ഇനി വേറൊരു ആഗ്രഹം എനിക്കില്ല. നമ്മുടെ ഈ സമൂഹം എന്താണ് നമ്മളെ അംഗീകരിക്കാത്തത്?
കരയല്ലേ?
എന്ത് നാളെ കാണും, നാളെ കാണും, മറ്റന്നാ കാണും പറഞ്ഞിട്ട്
ആ ചെയറും കൂടെ ഇട്. അവനക്ക് ഇത്ര ജാടയെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ.
എടാ ഒരു മൈൻഡ് പോലും ചെയ്തില്ല. ഇച്ഛ ഇച്ഛ എന്നൊരു വിളി എന്നെ വിളിക്കുന്നവൻ വിചാരിച്ചു. ഇച്ഛ വേണ്ട, ഈ എന്തെങ്കിലും മതിയായിരുന്നു. വനിതാ വിനിതയിൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിന് പോയി.
അവനൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടി നമ്മളല്ലേ ഏറ്റവും കൂടുതൽ ശ്രമിച്ച്.
എടാ എനിക്കറിയില്ലേ, നമ്മളെ അസോസിയേഷനിൽ പ്രസിഡന്റ് സെക്രട്ടറി നമ്മളെത്ര മീറ്റിംഗ് എടുത്തു.
അലിൻ ജോസ് എത്ര ഞാൻ വിചാരിച്ചില്ല.
എടാ ഇച്ഛ എന്നൊരു വിളി വിളിക്ക, വിച്ച എന്ന് ഇൻസ്റ്റാഗ്രാമിൽ എത്ര മെസ്സേജ് അയച്ച് കുത്തേ വാട കാള എന്നൊക്കെ പറഞ്ഞ ആള് ഒന്ന് കണ്ടപ്പോ എന്നെ അറിയില്ല, അറിയില്ല. Kerala ത്തിൽ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ അറിയില്ല.
എത്ര പ്രൊമോഷൻസ് നമ്മൾ അയ്യായിരം റുപ്യൊക്കെ പിടിച്ചു കൊടുത്തവന് ഒരു പത്ത് സെക്കൻഡിന് അയ്യായിരം റുപ്യ ഇല്ല അവന് ചാർജ്.
എനിക്ക് കാതർക്കാണ മോളെ കല്യാണത്തിന്റെ പ്രൊമോഷൻ തന്ന ഓർമ്മ ഉണ്ടാ? അതിൽ അയ്യായിരം അയ്യായിരം കൊടുത്ത് അതിൽ ആയിരം ഉറുപ്പിക്ക് എനിക്ക് കമ്മീഷൻ അടക്കം തന്നാളാ.
അവന് അത്യാവശ്യം ഇപ്പൊ വലിയ ഫേമസ് ആയില്ലേ? ഫേമസ് ആയാ പിന്നെ അങ്ങനെ തന്നെയല്ലേ?
ഞാന് എന്ത് സമാധാനടാ അവന്.
സമാധാനപ്പെട്.
ഞാൻ അവന്റെ പോലെ ഞാനും സ്റ്റാറാവോടാ. എനിക്കാവും, ആ എനിക്കാവും. ഈ ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ടെൻഷൻ അടിക്കൂട്ടാ. ഈ ടെൻഷൻ അടിച്ച് ഞാൻ ടെൻഷൻ അടിക്കും. അനക്ക്
എന്നെ കൊണ്ട് പറ്റണില്ല ചാ.
പന്ത്രണ്ട് വർഷം നമ്മൾ എങ്ങനെ നടന്നെന്ന് എനിക്കറിയാം. മുഖം കാണുമ്പോ സഹിക്കണില്ലടാ.
ഇവിടെ
എന്താടാ ഈ സമൂഹം നമ്മളെ അംഗീകരിക്കാത്ത? നമ്മ നമ്മുടെ ഈ സമൂഹം എന്താണ് നമ്മളെ അംഗീകരിക്കാത്ത? എനിക്ക് വയ്യടാ ഇനി. എടാ ഉറങ്ങിയിട്ട് എത്ര കാലം എന്നറിയോ നിനക്ക്? ഉറങ്ങിയിട്ട് എത്ര കാലായി? നീ ഇന്നലെ ഉറങ്ങിയ?
ഞാൻ നല്ല ഉറങ്ങിയില്ല.
എത്ര കാലാടാ നിന്ന് ഉറങ്ങിയിട്ട് എത്ര കാലായി? സഹിക്കണില്ലടാ എനിക്ക്, എനിക്ക് സഹിക്കണില്ല.
നമ്മളെ
ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും നമുക്ക് ഒന്നായി ജീവിക്കാൻ പറ്റും. ഒരു ദിവസമെങ്കിലും, ഒരു ദിവസമെങ്കിലും പറ്റുമോ? ഒരു ദിവസം മതി, ഒരു ദിവസം.
നമ്മളീ നമ്മളീ സമൂഹം അംഗീകരിക്കില്ല.
ഇനി എനിക്ക് വയ്യടാ. പന്ത്രണ്ട് വർഷം ഞാൻ കാത്തിരുന്നു, ഇനി എനിക്ക് വയ്യ. ഇന്നൊരു തീരുമാനമാവണം. ഇത് തീരുമാനമായിട്ടില്ലെങ്കിൽ ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറയാം.
അങ്ങനൊന്നും പറയില്ലേ. ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച്.
ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച് എന്നൊക്കെ പറയണ പല സിനിമയിലൊക്കെ അല്ലേ. നമ്മളോണ്ട് പറ്റണില്ലടാ, നമ്മളോണ്ട് പറ്റണില്ലടാ. എടാ കുഞ്ഞിപ്പക്കാക്ക് ഈ ഒരു മുട്ട പപ്സിന്റെ പൈസ കൊടുക്കണ്ടിട്ടാ, അത് മുന്നേ കൊടുത്താ.
എൻ്റെ കൂടെ വന്ന് ലൈമ് കുടിച്ചല്ലേ.
ഞാൻ ലൈമിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് ട്ടാ, ലൈമിന്റെ പൈസ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ലാത്ത വർത്തം പറഞ്ഞിട്ടാ. ഇപ്പൊ ജീവിക്കാനേ ഒരുമിച്ച്, മരിക്കാനേ ഒരുമിച്ച്, പൈസ കൊടുക്കാണെ അത് ഒരുമിച്ച്, അതിലൊറ്റക്കാവണ്ട. എനിക്ക് എന്റെ മോൻ കാണും സഹിക്കണില്ലട്ടോ, എനിക്ക് എനിക്ക് സഹിക്കണില്ലട്ടാ. കാരണം എന്റെ മുഖത്ത് നോക്കുമ്പോണ്ടല്ലോ സത്യം പറയട്ടെ, ഞാനിത് എങ്ങനെ എന്നോട് പറയണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ സമൂഹം എന്താണ് അംഗീകരിക്കാത്തത്? നമ്മൾ നമ്മളൊക്കെ എന്താ പ്രശ്നമോ? എന്തിനാണ് നമ്മൾ ജനിച്ചത്? എന്തിനാണ് നമ്മൾ ജനിച്ചത്?
നമ്മളെ ഈ സമൂഹം അംഗീകരിക്കില്ല രമേശ്.
എന്തായാലും നമ്മളിപ്പോ ഒന്നിക്കാൻ പറ്റില്ലെന്നറിയാം. ഒരു ആഗ്രഹം കൂടി ഉണ്ട്, പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ താജ്മഹൽ, പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ ഒരു താജ്മഹൽ പണിയണം എനിക്ക്.
പറ,
അത്രയും അത്രയും ആഗ്രഹമുള്ളൂ എനിക്ക്, വേറൊരു ആഗ്രഹം എനിക്കില്ല. പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ ഒരു താജ്മഹൽ, അതിന്റെ തറക്കല്ലും കൂടി ഇട്ടിട്ട് ഞാൻ പോകും. ഈ രണ്ടു വർഷം കൂടി ജീവിച്ചോ എനിക്ക് വേണ്ടിയിട്ട്. സഹിക്കണില്ല, സഹിക്കണില്ല. നമ്മൾ പന്ത്രണ്ട് വർഷം എനിക്ക് ഓർമ്മയില്ലടാ. നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത് എവിടുന്നാ എനിക്ക് ഓർമ്മ ഉണ്ടാ?
മറൈൻ ഡ്രൈവ് വെച്ചിട്ടില്ല.
പറയണ്ടേ ചോദിച്ചു. ഞാൻ കപ്പലണ്ടി തന്നെയായിരുന്നു, ഈ ഉപ്പിലിട്ട വാങ്ങി. അപ്പോഴാണ് നമ്മൾ മീറ്റ് ചെയ്യണത്. ആ കപ്പലണ്ടിയുടെ രുചി ഇപ്പോൾ രുചി ഇപ്പോഴും ഉണ്ടടാ.
ഒന്നര വർഷം, ഒന്നര വർഷമല്ലേ നമ്മൾ പ്രണയിച്ചേ.
പ്രണയിച്ച് പാലാരിവട്ടത്തെ താജ്മഹലില് നീ ഉണ്ടാവും, നിന്റെ മേലെ നിന്റെ പ്രേമി.
ഞങ്ങള് ഒരുമിച്ച് പ്രണയിച്ചു എന്നുള്ളതാണ് സത്യം.
നമ്മള് ഒരുമിച്ച് പ്രണയിച്ച് ജീവിക്കണം.
ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ല. ഞങ്ങള് ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഞങ്ങള് കരഞ്ഞപ്പോ എന്താ തോന്നി?
കരഞ്ഞപ്പോ എന്ത് തോന്നി? കരച്ചിലാണോ വന്നത് അതോ ചിരിയാണോ വന്നത്?
ശരിയാണോ വന്ന്?
ചിരി വന്നത് എന്ത് ഏത് കേട്ടോ കാര്യം പറഞ്ഞപ്പോൾ ചിരി വന്നത്? പാലത്തിന്റെ അടിയിലല്ലേ?
എന്തായാലും എവിടെ സ്ഥലം നിങ്ങളെ? നെട്ടൂര്. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ മനസ്സിലായോ? കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, എന്തായാലും അവിടെ ഒരു ഹായ് കൊടുത്ത. ഇത് അവിടുന്ന് വീഡിയോ എടുക്കണ്ട്. നേരെ നേരെ നേരെ.
അലിൻ ജോസ് പെരേര,
ഞങ്ങള് അലിൻ ജോസിന്റെ ഭയങ്കര ഫാൻസ്.
ഞാൻ അലിൻ ജോസ് പെരേരയുടെ അസോസിയേഷന്റെ പ്രസിഡന്റാ.
ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല വന്നിട്ട്.
അലി അലിൻ ജോസ് പെരേര വനിത വിനിതയിലും ഇന്നലെ രണ്ടു ദിവസമായി ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിൽ ഞങ്ങളെ ചായ സൂയിസൈഡ് ചെയ്യാ, അപ്പഴാ ചായ സൂയിസൈഡ് ചെയ്യാനും പോവാ.
സാരില്ല
ഇവർക്കൊന്നും വേദന മനസ്സിലാവില്ലടാ. കാരണം എന്നറിയോ, ഇവർക്ക് ആത്മാർത്ഥ സ്നേഹമില്ലടാ അവരോട്. നിങ്ങൾക്ക് അലിൻ ജോസ് പെരേനെ അറിയില്ലേ, പ്രസിഡന്റാ kerala ത്തിന്റെ. പക്ഷെ ഞങ്ങള് ഞങ്ങളറിയില്ല പറഞ്ഞു. സങ്കടം കൊണ്ടാട്ടാ, സങ്കടം കൊണ്ടാ. എന്ത് ശരിയാവണ്? ഇച്ചാന്നുള്ളൊരു വിളിക്ക് വേണ്ടി ഞാൻ എത്ര കാത്തിരുന്നറിയോ? വനിത വിനിതയിലെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ് സെക്കൻഡ്.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല,
സെക്രട്ടറി അല്ലേ, ഒന്ന് രാജിവെച്ചോ.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഗൈസ്, എവിടെ സ്ഥലം?
ഞാൻ കാസർഗോഡ്.
സീരിയസ് ആയിട്ട് പറഞ്ഞല്ല, ചെറുതായി വീഡിയോ എടുക്കണ്ടേ.
ബ്രോ ആദ്യം എന്താ വിചാരിച്ച്? കേക്കും കറിയാന്നാ വിചാരിച്ചോ?
എന്താ എന്താ പ്രശ്നമുണ്ട് കാര്യമായിട്ട്?
സൈ ഭ്രാന്തന്മാരെ വിചാരിച്ച് വിചാരിച്ചിട്ടുണ്ടാവും.
ഈ അലിൻ ജോസ് പെരേര എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു ഒറിജിനൽ ഫീൽ ചെയ്താ. ഞങ്ങളെ കരച്ചിലായിട്ട് നിങ്ങൾക്ക് കരച്ചിൽ വന്നോ?
കരച്ചിലല്ലേ?
കരച്ചിലിൽ ഒറിജിനൽ വില ഞങ്ങൾ കണ്ണിലെ ഗ്ലിസറിനൊക്കെ എടുത്ത് വെച്ചു. ഒരു ഹായ് കൊടുക്കും അവിടെ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വിഷമം കണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ബെല്ലൈക്കൻ ഞങ്ങളുടെ ബെല്ലൈക്കൻ അമർത്തണം.
കമന്റ് ചെയ്യാ, ബെല്ലൈക്കൺ അമർത്തണം.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ പീസ്.